അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കര നിന്ന് വന്നു കഴിഞ്ഞാൽ പാലാട്, പാലാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തിയേ ഇരുപത്തേഴായിരം രൂപ സെന്റിന് വില വരുന്ന നല്ല അതിമനോഹരമായ പന്ത്രണ്ടടി പോയി വണ്ടി. നമുക്ക് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു പ്ലോട്ട് കാണാം. അടിപൊളി നമുക്കെന്താ പറയുക, ഒരു ഫ- ഏ, ഫാമിന് പറ്റിയ പരിപാടിയാണ്. പിന്നെ കന്ന് ഫാമുകൾ, പിന്നെ നമുക്ക് കൃഷികൾ ചെയ്യാനും ഏ, നമുക്ക് തെങ്ങുകളൊക്കെ കൊ- ഇതാക്കാൻ പറ്റിയ വെറും ഇരുപത്തി ഏഴായിരം രൂപ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ സെന്റിന്. നല്ല വെള്ളം കയറുന്ന സ്ഥലമല്ല, അടിപൊളി ഏരിയ ആണ്. അത്യാവശ്യം നല്ല കരഭൂമിയാണ്. കാ- സ്ഥലത്തിന്റെ ഇത് കണ്ടോളി, നല്ല ചതുരത്തിന് ആ തല വരെ പോകും. രണ്ട് ഭാഗത്തും നിങ്ങൾക്ക് ഏ, ഇത് കൊടുക്കേണ്ടി രണ്ട് ഇതിൽ ഇതിൽ വയ്യാണ് ഇപ്പോൾ പോണത്. നമ്മൾ ഏകദേശം മുകൾ ഭാഗം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി താഴോട്ട് മാത്രം കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. എല്ലാം ആ, അടുത്ത് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. ഒറ്റപ്പെട്ട സ്ഥലമല്ല, വീടുകളും കയറ്റാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വെറും ഇരുപത്തിയേഴായിരം രൂപ ചോദിക്കുന്നത്. സ്ഥലത്തിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടോളി. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക, ഓവർ താഴ്ചയുള്ള സ്ഥലമല്ല. നമ്മളിതിലേക്ക് പന്ത്രണ്ട് അടി വയ്യാണ് ഇപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നമ്മൾ റോഡിന്റെ പണികൾ നടക്കണമെങ്കിൽ ഇവിടെ വീടില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ അനാഥായിട്ട് ഈ വയ്യിന്റെ പ്രശ്നമായി കിടക്കുന്നത്. നല്ല അത്യാവശ്യം മുകൾ ഭാഗം വരെ കോൺക്രീറ്റ് ഏകദേശം ഇട്ടിട്ടുണ്ട്, ടാറിങ് കോൺക്രീറ്റ് വന്നിട്ടുണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫ്ലോട്ടിൽ കാണാം. വെറും ഇരുപത്തി അയ്യ ഇരുപത്തി അയ്യ ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു ഏക്കർ എത്ര വേണമെങ്കിലും ഒരു ഏക്കർ ഇപ്പോൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇതിൽ മുറിച്ച് കൊടുക്കണമെങ്കിൽ ഒക്കെ നമുക്ക് അങ്ങനെ കൊടുക്കാം. അൻപത് വേണമെങ്കിൽ അൻപത് കൊടുക്കാം. ഇനി ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം. അങ്ങനെ അപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.